Medical, paramedical, engineering, degree, degree add on കോഴ്സുകൾ, അങ്ങനെ അത്യാവശ്യം ട്രെൻഡി ആയിട്ടുള്ള എല്ലാ കോഴ്സുകളും ബാംഗ്ലൂരിന്റെ ഒരു ഹൃദയഭാഗത്ത്, ഹൃദയഭാഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പോപ്പുലേറ്റഡ് ആയിട്ടും എന്നാൽ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്നതായിട്ടുള്ള ഒരു ഏരിയയിൽ ഒരു ക്യാമ്പസ്, അതാണ് East Point College. East Point group of institutions എന്നും അതേപോലെ ഈസ്റ്റ് പോയിന്റ് കോളേജ് എന്നും East Point physiotherapy, East Point allied, East Point nursing, അങ്ങനെ പല രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ എല്ലാം ഒരിടത്ത് തന്നെയാണ്. വലിയൊരു ക്യാമ്പസാണ്. 1997-ല് ഒരു ട്രസ്റ്റില് ആയിട്ട് രജിസ്റ്റർ ചെയ്ത് തുടങ്ങിയ ഒരു ക്യാമ്പസാണ്. അതാണ് ഇപ്പൊ ഇന്ന് ഏകദേശം 15 16ഓളം ഡിപ്പാർട്ട്മെന്റ്സ് അടങ്ങുന്ന, MBBS സഹിതം അടങ്ങുന്ന ഒരു വലിയൊരു ഒരു ക്യാമ്പസ് ആയിട്ട് മാറിയിരിക്കുന്നത്. ഈസ്റ്റ് പോയിന്റിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ, മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ ഒരു സാധാരണ അല്ലെങ്കിൽ ഒരു എബോ ആവറേജ് കാറ്റഗറി വരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ എത്തിപ്പെടാൻ പറ്റത്തില്ല, നല്ല പൈസ ഉണ്ടെങ്കിൽ എത്തിപ്പെടാൻ പറ്റുള്ളൂ എന്നൊക്കെ ചിന്തിക്കുമല്ലോ. അപ്പൊ അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഫീസാണ് ഈസ്റ്റ് പോയിന്റ് ഏറ്റവും വലിയ അട്രാക്ഷൻ. അതായത് ഒത്തിരി കൂടുതലല്ല, നമുക്കൊരു സാധാരണ കുടുംബത്തിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് അവിടുത്തെ ഒരു ഫീസ് സ്ട്രക്ചേഴ്സും കാര്യങ്ങളും ഒക്കെ വരുന്നത്. പിന്നെ കോഴ്സുകളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അവിടെ ട്രെൻഡി ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത് സ്വാഭാവികമായിട്ടും മെഡിക്കൽ കോഴ്സിന് തന്നെയാണ്. കാര്യം മെഡിക്കൽ കോളേജ് ഉണ്ട്, ട്രെയിനിങ് സൗകര്യം കാര്യങ്ങളും എല്ലാം അവിടെ തന്നെ ഉണ്ട്, ഹോസ്റ്റൽ ഫെസിലിറ്റീസും കാര്യങ്ങളും എല്ലാം അവിടെ തന്നെ ഉണ്ട്. BSc nursing, pharmacy കോഴ്സുകൾ, BPT കോഴ്സുകൾ തുടങ്ങിയവയൊക്കെ പ്രത്യേകമായിട്ടുള്ള ട്രെയിനിങ്ങും അതേപോലെ തന്നെ അവരുടെ ഈച്ച് ആൻഡ് എവറി ആദ്യത്തെ വർഷം തൊട്ട് തന്നെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളിലും പ്രാക്ടിക്കലിലാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും നല്ലൊരു മോണിറ്ററിങ് സെക്ഷനും അതേപോലെ തന്നെ അവരുടെ ഔട്ട്സൈഡ് പോകാനായിട്ടുള്ള മീൻസ് ബേസിക് ആയിട്ടുള്ള ട്രെയിനിങ്സ് കാര്യങ്ങൾ ഇതെല്ലാം മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്ത് തന്നെ പഠിപ്പിക്കുന്ന നല്ലൊരു ക്യാമ്പസ് തന്നെയാണ് ഈസ്റ്റ് പോയിന്റ്. പിന്നെ അതേപോലെ തന്നെ ഡിഗ്രി കോഴ്സുകളുണ്ട്, ഡിഗ്രി ആഡ് ഓൺ കോഴ്സുകൾ, BBA aviation, BCom logistics, BCA add on കോഴ്സുകൾ, നോർമൽ BBA, BCom, BCA, അതേപോലെ തന്നെ മീൻസ് എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, എഞ്ചിനീയറിംഗിന്റെ പുതിയ ട്രെൻഡി ആയിട്ടുള്ള റോബോട്ടിക്സ്, അങ്ങനത്തെ ആ ലെവലിൽ വരുന്ന CS related കോഴ്സുകൾ, മെഷീൻ ലേണിംഗ്, അതേപോലെ തന്നെ പണ്ടത്തെ ആയിട്ടുള്ള ബ്രാഞ്ചസ് കാര്യങ്ങൾ ഇതെല്ലാം അവൈലബിൾ ആണ്. MTechഉം അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ MBAക്കും നല്ലൊരു ഓപ്ഷനാണ്. അങ്ങനെ ഒരു കുട്ടികളെല്ലാം കൂടെ നിരന്നിരിക്കുന്ന ഹൈലി പാക്ഡ് ആയിട്ടുള്ള ഒരു ക്യാമ്പസ് തന്നെയാണ് ഈസ്റ്റ് പോയിന്റ്. നമുക്ക് ഈസ്റ്റ് പോയിന്റ് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ബാംഗ്ലൂർ പോകുന്ന ടൈമില് ഏത് സ്റ്റേഷനിൽ ഇറങ്ങിയാലും ഇതിനടുത്ത് തന്നെ KR പുരം സ്റ്റേഷൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഏത് സ്റ്റേഷനിൽ ഇറങ്ങിയാലും അല്ലെങ്കിൽ എവിടെ നിന്നാണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ അവിടെ എത്തിപ്പെടാൻ പറ്റുന്നുണ്ട്. പിന്നെ ഹോസ്റ്റൽ സൗകര്യത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഗേൾസിനും ബോയ്സിനും സെപ്പറേറ്റ് ആയിട്ട് കോമ്പൗണ്ടിനകത്ത് തന്നെ ഹോസ്റ്റൽ ഫെസിലിറ്റീസ് കാര്യങ്ങൾ വരുന്നുണ്ട്.
അതേപോലെ തന്നെ പ്രീമിയം കാറ്റഗറി ഉണ്ട്, അത് ഫോർ ഷെയറിംഗ് ആയിട്ടുള്ള കാറ്റഗറി ഉണ്ട്. അതിനെല്ലാം ഫുഡിന്റെ കേസിലാണെങ്കിലും ഹോസ്റ്റലിന്റെ കേസിലാണെങ്കിലും ഒക്കെ നമ്മൾ നേരത്തെ അഡ്മിഷൻ ചെയ്ത കുട്ടികളൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുന്ന ഒരു ക്യാമ്പസാണ് ഈസ്റ്റ് പോയിന്റ്. പൊതുവെ എന്തെങ്കിലുമൊക്കെ കംപ്ലൈന്റ് കൂടുതലായിട്ട് വരുന്നുണ്ട് ഫുഡിനെ പറ്റിയിട്ടൊക്കെ മറ്റുള്ള കോളേജിനെ പറ്റി പറയുമ്പോൾ. പക്ഷേ ഈസ്റ്റ് പോയിന്റ് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മോണിറ്റർ ചെയ്ത് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ മലയാളി അഡ്മിനിസ്ട്രേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനും എടുക്കാനും ഒക്കെ പറ്റുന്ന രീതിയിൽ സോഷ്യലായിട്ട് തന്നെയാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ എഡ്യൂക്കേഷൻ ലോൺ എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജിലോ ഒരു കാരണവശാലും അങ്ങനെ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷെ സെക്കൻഡ് ഇയർ തൊട്ടിട്ടൊക്കെയുള്ള പേയ്മെന്റുകൾ നമുക്ക് കുറച്ചൊക്കെ എഡ്യൂക്കേഷൻ ലോൺ ത്രൂവും സാധ്യമാകുന്ന ഒരു ക്യാമ്പസ് തന്നെയാണ്. പൊതുവെ ബാംഗ്ലൂരിന്റെ ഒരു ഔട്ടർ സൈഡിലോട്ടൊക്കെ പോകുന്ന കോളേജുകളാണ് ഈ ഒരു ബഡ്ജറ്റ് ഒക്കെ കീപ്പ് ചെയ്യുന്നത്. ഇന്നറിൽ തന്നെ എന്നാൽ ഇത്രയും പേരും നല്ല നല്ല രീതിയിലൊരു ഒരു ഒരു എന്താ ഒരു പബ്ലിസിറ്റി ഉള്ള ഒരു ക്യാമ്പസിന് ഇത്രയും എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ഒത്തിരി കുറവാണെന്നല്ല, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ ആയിരിക്കും. സാധാരണപ്പെട്ട കുടുംബത്തിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഫീസ് കാര്യങ്ങളെല്ലാം. 2025-26 ബാച്ചിലോട്ടുള്ള എല്ലാ കോഴ്സിന്റെയും അഡ്മിഷൻസ് ഓൾറെഡി ഓപ്പൺ ആയിട്ടുണ്ട് ഈസ്റ്റ് പോയിന്റ് കോളേജിലെ. കോഴ്സിന്റെ മീൻസ് അഡ്മിഷന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ BSc nursing, BPT ഈ രണ്ട് കോഴ്സിനൊക്കെ ആദ്യം തന്നെ സീറ്റ് തീരുന്ന ഒരു ക്യാമ്പസ് ആണ് ഈസ്റ്റ് പോയിന്റ്. സോ എല്ലാവരും ഇപ്പം എക്സാം തീരുന്ന ടൈമാണ്. അതിനുശേഷം റിസൾട്ട് കഴിഞ്ഞിട്ട് ഓപ്റ്റ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അവിടെ ഒരു അഡ്മിഷൻ കിട്ടാൻ പാടായിരിക്കും. അതുകൊണ്ട് അത് നോക്കുന്നത് ഇപ്പം നമ്മൾ തന്നെ ഒരുപാട് കുട്ടികളുടെ അഡ്മിഷൻ ഓൾറെഡി തന്നെ അവിടെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇത്രയും നല്ലൊരു ഓപ്ഷന് ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ, അത് എസ്പെഷ്യലി ഞാൻ പറയുന്നത് മെഡിക്കൽ കോഴ്സിനാണ്. മെഡിക്കൽ കോഴ്സ് അലൈഡിന്റെ കേസിലാണെങ്കിലും BSc നേഴ്സിംഗിന്റെ കേസിലാണെങ്കിലും BPT B ഫാമിന്റെ കേസിലാണെങ്കിലും ഭയങ്കര ടൈറ്റാണ് നിങ്ങൾക്ക് അഡ്മിഷൻ. അതേപോലെ തന്നെ അതിന്റെ ഗൈഡൻസ്, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, അക്കാഡമിക്ക് നിങ്ങൾക്ക് എങ്ങനെ മുമ്പോട്ട് പോകണം, അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതാണ്. മറ്റെന്തെങ്കിലും സംശയമോ അതല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കോളേജിനെ പറ്റി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഏത് കോളേജിനെ പറ്റിയിട്ടാണെങ്കിലും നമുക്ക് അടുത്ത വീഡിയോസ് ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇതുപോലുള്ള മറ്റു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്യുക. ഈ ചാനൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ബാക്കിയുള്ള കോളേജുകൾ പ്രധാനപ്പെട്ട, അതായത് കുട്ടികൾക്ക് പേരൻസിനും ഒക്കെ പ്രയോജനം ചെയ്യുന്ന ഫ്യൂച്ചറിൽ സപ്പോർട്ട് ചെയ്യുന്ന കോളേജുകൾ മാത്രമേ നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളൂ. അതിനെപ്പറ്റി മാത്രമേ നമ്മൾ വീഡിയോസ് ഇടാറുള്ളൂ. ഏകദേശം 7-8 വർഷമായിട്ട് നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ഓൾമോസ്റ്റ് എല്ലാ കോളേജുകളെ പറ്റിയും അവിടുത്തെ മോശമായ കാര്യങ്ങളും നല്ല കാര്യങ്ങളും ഒക്കെ നമുക്കറിയാൻ പറ്റും. അപ്പൊ അതിനെ പറ്റിയിട്ടെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാൻ പറ്റും. സോ ഒരിക്കൽ കൂടി പറയുന്നു, ഈസ്റ്റ് പോയിന്റ് ഭയങ്കര പ്രൈമും അതേപോലെ തന്നെ നമുക്ക് സീറ്റ് കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. മറ്റുള്ള കോളേജുകളിലെ കൂട്ടല്ല. നിങ്ങൾക്ക് അഡ്മിഷൻ എന്തെങ്കിലും ഒരു താല്പര്യം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്തോളുക. ഓക്കെ, ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.